പാലാ കടപ്പാട്ടൂർ ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ മണ്ഡല മകരവിളക്ക് മഹോത്സവത്തിന് തുടക്കമായി. തീർത്ഥാടന മഹോത്സവത്തിന്റെയും അന്നദാന പദ്ധതിയുടെയും ഉദ്ഘാടനം ദേവസ്വം പ്രസിഡന്റും ഗുരുവായൂർ ദേവസ്വം ബോർഡ് അംഗവുമായ മനോജ് ബി നായർ നിർവഹിച്ചു. തത്വമസി അന്നദാനം പദ്ധതിയുടെ സമർപ്പണം പാലാ ഡിവൈഎസ്പി കെ സദൻ നിർവഹിച്ചു. അഡ്വക്കേറ്റ് ജയസൂര്യൻ മുഖ്യപ്രഭാഷണം നടത്തി. വിശ്വമോഹനം എന്ന പേര് നൽകിയിരിക്കുന്ന തീർത്ഥാടന കാലയളവിൽ വ്രതശുദ്ധിയുടെ പവിത്രതയ്ക്ക് പ്രാധാന്യം നൽകുകയെന്നതാണ് ദേവസ്വത്തിന്റെ ലക്ഷ്യം. ദീർഘദൂര യാത്രികരായ അയ്യപ്പ ഭക്തർക്ക് വേണ്ട എല്ലാവിധ സൗകര്യങ്ങളും സൗജന്യമായി ക്ഷേത്രത്തിൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അന്നദാന മാഹാത്മ്യം പ്രചരിപ്പിക്കുന്നതിനും ആരോഗ്യകരമായ ഭക്ഷണം നൽകുക എന്ന ഉദ്ദേശത്തോടെയും തത്വമസി എന്ന അന്നദാന പദ്ധതിയിലൂടെ തീർത്ഥാടന കാലയളവിൽ രാവിലെ 9:30 മുതൽ വൈകുന്നേരം 7 മണി വരെ അന്നദാനവും ഉണ്ടായിരിക്കും.
സ്ഥാനമാണ് ഇന്ത്യയിലുടനീളം അറിയപ്പെടുന്ന കടപ്പാട്ടൂർ ക്ഷേത്രത്തിനുള്ളത്. ഇവിടെ എത്തിച്ചേരുന്ന ശബരി സൗകര്യങ്ങൾ ഉണ്ടാകാതെ ഭഗവാന്റെ അനുഗ്രഹം ഏറ്റുവാങ്ങി സന്തോഷകരമായി പോകാനുള്ള സൗകര്യങ്ങൾ ദേവസ്വം ഭരണസമിതി ഏർപ്പെടുത്തിയിട്ടുണ്ട്. വിശ്വമോഹന വിളക്ക് മഹോത്സവവും തത്വമസി അന്നദാന പദ്ധതിയും. ശ്രീ കെ സദൻ സാർ ജനങ്ങളോട് നല്ല രീതിയിൽ ഇടപെടുന്ന പ്രഗത്ഭനായ പോലീസ് ഉദ്യോഗസ്ഥനാണ് അദ്ദേഹം. അടുത്തതായി തത്വമസി അന്നദാന പദ്ധതി സമർപ്പണവും അനുഗ്രഹ സന്ദേശം. അദ്ദേഹത്തെ ഞാൻ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്തു. ദേവസ്വത്തിന്റെ ബോർഡ് മെമ്പർമാർ, ക്ഷേത്ര ജീവനക്കാർ, അന്നദാനം വഴി ആശംസിക്കുന്ന ബഹുമാനപ്പെട്ട ശ്രീ കെ ആർ ബാബു സാർ അവറുകളാണ്.
കടപ്പാട്ടൂരമ്പൽ അപ്പന്റെ സന്നിധിയിൽ ഇന്നു മുതൽ ആരംഭിക്കുകയാണ് ഈ മണ്ഡല കാലത്തേക്ക്. ഈ ചടങ്ങിൽ അധ്യക്ഷ പദവി അലങ്കരിക്കുന്ന ആദരണീയനായ അഡ്വക്കേറ്റ് മനോജ് ബി നായർ സർ, സ്വാഗതം ആശംസിച്ച ദേവസ്വം സെക്രട്ടറി ശ്രീ എൻ ഗോപകുമാർ, ശുഭദിനത്തിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്, അല്ലെങ്കിൽ മറ്റൊരു മണ്ഡല കാലം ആരംഭിക്കുകയാണ്. ഏതൊരു വ്രതമാണെങ്കിലും അത് നമുക്ക് മാനസികമായും ശാരീരികമായും ആത്മീയമായും ഒരു ഉണർവ് നൽകുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ആ വ്രതങ്ങളിൽ വെച്ച് ഏറ്റവും പരമപ്രധാനമായ ഒരു വ്രതമാണ് നമ്മളുടെ മണ്ഡലകാലത്തുള്ള മണ്ഡല വ്രതം എന്ന് പറയുന്നത്. നാം ഏവർക്കും അറിയാം, 41 ദിവസം വ്രതമെടുക്കുന്നതിന്റെ പിന്നിലുള്ള പിന്നിലുള്ള എന്താണെന്നുള്ളത്. ശരിക്കും 41 ഡേയ്സ്, 41 ദിവസം ആകുമ്പോഴാണ് ഒരു വ്രതം അതിൻ്റെ പൂർണ്ണതയിൽ എത്തുന്നതാണ് ഞാൻ പുസ്തകങ്ങളിൽ നിന്ന് മനസ്സിലാക്കിയിട്ടുള്ളത്. മറ്റൊരു വ്രതം ഇത്രയും ദൈർഘ്യമായിട്ടുള്ള മറ്റൊരു വ്രതം ഇല്ല. എല്ലാ മതങ്ങളിലും വ്രതമുണ്ട്. എന്നാൽ തന്നെയും നമ്മളുടെ ഒരു വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള 41 ദിവസത്തെ വ്രതം അത് തീർച്ചയായിട്ടും അനുഷ്ഠിക്കുന്ന ഈ ഒരു ഓരോ വ്യക്തിക്കും ലഭ്യമാകുന്ന മാനസികമായാലും ശാരീരികമായാലും ഭൗതികവുമായാലും ഉണ്ടാകുന്ന ആ ഒരു നേട്ടം അത് അനുഭവിക്കുന്നവർക്ക് മാത്രമേ അറിയാൻ കഴിയൂ. ഇവിടെ ഒരു കടപ്പാട്ടൂർ ഭക്തനായ എനിക്ക്, കാരണം ഞാനിവിടെ DYSP ആയിട്ട് ജനുവരിയിൽ വന്നേ ഉള്ളൂ. പക്ഷേ 2019 മുതൽ ഞാൻ ഏകദേശം പാലായുടെ സമീപ പ്രദേശങ്ങളിൽ താമസിക്കുന്നതാണ്. തൊടുപുഴ DYSP ആയിരിക്കുമ്പോഴും അതിനുശേഷം ക്രൈംബ്രാഞ്ചിലുള്ളപ്പോഴും ഞാൻ തൊട്ടടുത്ത് തന്നെയായിരുന്നു താമസം. ഇവിടെ.